ചെർക്കള സിഎം മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയിലെ ഹൃദയാലയം കാത്ത്‌ലാബ് ഉദ്ഘാടനം പ്രൗഢമായ ചടങ്ങിൽ നടന്നു. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു. ഇരുപത്തിനാല് മണിക്കൂറും കാർഡിയോളജിസ്റ്റിന്റെ സേവനം ലഭിക്കുന്ന എ ഐ സംവിധാനമുള്ള അതിനൂതനമായ കാത്ത് ലാബാണ് ഹൃദയാലയത്തിൽ ഒരുക്കിയിട്ടുള്ളത്.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
Cherkala C M multi speciality ആശുപത്രിയിൽ ഇരുപത്തിനാല് മണിക്കൂറും കാർഡിയോളജിസ്റ്റിന്റെ സേവനം ലഭിക്കുന്ന എ ഐ സംവിധാനമുള്ള അതിനൂതന കാത്ത് ലാബായ ഹൃദയാലയം പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹം ഇതൊരു ലാഭേച്ഛയുടെ അടിസ്ഥാനത്തിലല്ല ഉണ്ടാക്കുന്നതെന്ന് നേരത്തെ തന്നെ ഞങ്ങളോടൊക്കെ സൂചിപ്പിക്കുകയുണ്ടായി. വളരെ സന്തോഷമുണ്ട്. ഇന്നത്തെ കാലത്ത് നമുക്കറിയാം, ചികിത്സാ സൗകര്യങ്ങളേറെയുണ്ട്. പക്ഷേ അതൊക്കെ വളരെ ചെലവേറിയതുമാണ്. പഴയ കാലത്തെ പോലെയല്ല. രോഗം വന്നാലും കുറച്ച് കാലതാമസം ഉണ്ടാവെങ്കിലും അത് സുഖപ്പെടും. അതിനുള്ള എല്ലാ ചികിത്സാപരമായിട്ടുള്ള സൗകര്യങ്ങൾ, രീതികൾ, അതൊക്കെ തന്നെ ഇന്നത്തെ കാലത്ത് വളരെയേറെ വളർന്നു വന്നിട്ടുണ്ട്. പക്ഷെ പലപ്പോഴും അത് ചെ- ചില- ചിലവേറിയതുമാണ്. അതേ അവസരത്തിൽ ഇവിടെ അതെല്ലാം സാധാരണക്കാർക്ക് പ്രാപ്യമായ രീതിയിൽ ആ ചികിത്സാ സൗകര്യങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കാം എന്നാണ് പ്രിയപ്പെട്ട ഹാജിയാർ നമ്മളോടൊക്കെ പറഞ്ഞിട്ടുള്ളത്.
N A Nellikunnu M L A അധ്യക്ഷത വഹിച്ചു. N A Abubakar, chief cardiologist doctor Abdul Nawaz, C T Ahmed Ali, M S Thangal Olamunda, Shamsuddin Palakki, Shanavas Padoor, Nasar Faizy Koodathayi, Muneer Haji Kambar, Rasheed Belincham, Khaleel Hudawi, Abdul Khader Madani Pallankode, Sriram Radhakrishnan, reverend father Mathew Baby തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിയിൽ സംസ്ഥാന സ്കൂൾ കായികമേളയിൽ നൂറ് മീറ്റർ ഓട്ടത്തിൽ ഒന്നാം സ്ഥാനം നേടിയ അങ്കണിമുഖർ സ്കൂളിലെ നിയാസ് അഹമ്മദിനെ ആശുപത്രി ചെയർമാൻ സി എം അബ്ദുൽ ഖാദർ ഹാജി ആദരിച്ചു. ഡോക്ടർ മൊയ്തീൻ ജാസർലി സ്വാഗതവും പബ്ലിക് റിലേഷൻ ഓഫീസർ ബി അഷ്റഫ് നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.